സ്ഥലം നല്ല വെയിലാണ് കേട്ടോ. ഇതൊക്കെ നല്ല കട്ട വെയിലാണ്. അപ്പോൾ താമസിച്ച ഹോട്ടൽ ഇവിടെ അടുത്താണ്. അപ്പോൾ അവിടെ നമ്മൾ ഓക്കെ മറ്റേ ആ അന്ന് താമസിച്ച റൂം ഫ്രീ ആണ്.
Next 103, first floor room.
First ഫ്ലോറിലാണ്. Range കിടക്കുമോ?
Sir, nearby you staying in 103, nearby Wi-Fi available. You any problem internet using. The first floor no Wi-Fi range.
ആ ആ താഴെ മതി. റേഞ്ച്, മൊബൈൽ റേഞ്ച് കിടക്കണ സ്ഥലം മതി.
Mobile range.
Okay, thank you Abi, കാണാം. നമ്മളപ്പോൾ പുതിയ ഇതാണ് റൂം. ഞാൻ ചെന്നൈയിലെത്തി. അപ്പോൾ ഞാനൊരു മീൽസ് കഴിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഹോട്ടലുകൾ അന്വേഷിച്ച് നടന്നു, പക്ഷേ മീൽസ് കിട്ടുന്ന ഹോട്ടലുകളൊന്നും കണ്ടില്ല. പിന്നെ ചില ഹോട്ടലിലൊക്കെ അന്യായ റേറ്റൊക്കെയാണ്. അപ്പോൾ അവസാനം അതിൽ അത്യാവശ്യം റേറ്റ് കുറഞ്ഞാൽ എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഊണ് കിട്ടുന്ന ഒരു സ്ഥലം എന്ന് തോന്നിയാൽ ഇവിടെ ഒരു ആനന്ദഭവൻ എന്ന് പറഞ്ഞ ഹോട്ടലിൽ നമ്മൾ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മീൽസിന് 90 രൂപയാണ്. നമ്മൾ ആദ്യം തന്നെ അത് ടോക്കൺ എടുക്കണം. നമ്മൾ ആദ്യം തന്നെ ടോക്കൺ എടുത്തിട്ട് വേണം മീൽസ് കിട്ടുള്ളൂ. ടോക്കൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മീൽസ് ഇപ്പോൾ വരും. അപ്പോൾ ഒരു വെജിറ്റേറിയൻ മീൽസ് കഴിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റില്ല. രാവിലെ 6:50 നമ്മൾ ട്രെയിനിൽ കയറിയായതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചത്തെ ഊണും എല്ലാം കൂടി ഒന്നിച്ച് ഒരു മീൽസ് കഴിച്ച് സംതൃപ്തിപ്പെടാമെന്നുള്ള രീതിയിലിരിക്കുകയാണ്. അപ്പോൾ മീൽസ് ഇതുവരെ വന്നിട്ടില്ല. മീൽസിന് ടോക്കൺ എടുത്ത് കൊടുത്തു. 4-5 കിലോമീറ്റർ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് നടന്നു ഒരു നല്ലൊരു ഷോപ്പ് കണ്ടുപിടിക്കാനായിട്ട് മീൽസ് കിട്ടുന്ന. എന്നാൽ മിക്ക മീൽസിലും പൊറോട്ടയൊക്കെ ഉള്ളൂ, മീൽസില്ല. ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹോട്ടലാണ്, പക്ഷെ നല്ല റേറ്റാണ് ഇവിടെ വാങ്ങിക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചായക്ക് 28 രൂപയാണ്. അന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, ഇതിക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ട് 28 രൂപയ്ക്ക് മീൽസൊക്കെ വന്നിട്ടുണ്ട്.
അത്യാവശ്യം തിരക്കുള്ള ഒരു ഹോട്ടലാണ്. അപ്പോൾ മീൽസിനെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. മീൽസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഊണ് വന്നിട്ടുണ്ട്. 90 രൂപയുടെ ഊണ് വന്നിട്ടുണ്ട്. ഇതാണ് ഊണ്. ഇത് അപ്പളം എന്ന് പറയുന്ന സാധനമാണ്. പപ്പടത്തിൻ്റെ പകരമുള്ള അപ്പളമാണ്. ഇത് വലുതാണ്. പിന്നെ ഇത് ഫുഡ് സാധനം കണ്ടോ, അപ്പളമാണ്. ഇതെന്തോ ഒരു കറിയാണ്. ഇത് സാമ്പാറാന്ന് തോന്നുന്നു, ഇത് രസമാന്ന് തോന്നുന്നു, ഇത് ഏതാണ്ട് കൂട്ടുകറിയാന്ന് തോന്നുന്നു, ഇത് മോര് കറി, ഇത് മോര്, ഇത് ഏതാണ്ട് ഏതാണ്ട് കൂട്ടുകറി, ഇതേപോലെ തന്നെ ബീട്രൂട്ടൊക്കെ ഇട്ട. പിന്നെ അപ്പളമുണ്ട്, പിന്നെ ചോറുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ചോറ് കഴിച്ചു കഴിഞ്ഞ് വേറെ എക്സ്ട്രാ ചോറ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് കിട്ടും തോന്നുന്നു. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഊണ്, കറി, ഇത് അപ്പളം, ഉപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ നേരമായി നമ്മൾ, എനിക്ക് തോന്നുന്നത് ഒരു മുക്കാൽ മണിക്കൂർ നേരം കണ്ടായിരുന്നു തോന്നുന്നു ഞാൻ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ഊണ് കഴിക്കാൻ വേണ്ടി നടക്കാൻ തുടങ്ങിയിട്ട് അവസാനമാണ് ഒന്ന് കണ്ടുപിടിച്ചത് കേട്ടോ. ഇത് പുതിയ എക്സ്ട്രാ ആയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ബില്ലുണ്ട്. ഇത് ഇവർ പാത്രത്തിൽ ഇങ്ങനെയാണ്. നമ്മൾ എക്സ്ട്രാ ചോറ് വാങ്ങിക്കണമെങ്കിൽ പൈസ കൊടുക്കേണ്ടി വരാൻ സാധ്യതയുണ്ട്. എക്സ്ട്രാ ഊണേ നമ്മൾ ചോദിക്കില്ല. കേരളത്തിലൊക്കെ നമുക്ക് എക്സ്ട്രാ ഊണ് കിട്ടുമല്ലോ, പക്ഷെ ഇവിടെ എക്സ്ട്രാ ഊണൊന്നും കിട്ടില്ല. എക്സ്ട്രാ ഊണ് നമ്മൾ ഒരു വട്ടം ഊണ് വാങ്ങിച്ചാൽ തന്നെ നമുക്ക് എക്സ്ട്രാ ഊണ് കിട്ടില്ലോ. ഇത് സാമ്പാർ ഒഴിച്ചു. കാരണം ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ ഊണൊന്നും തരില്ല. അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. പിന്നെ കൂട്ടുകറി ഇതുണ്ടോ, എൻ്റെ അമ്മോ, ഇതൊക്കെ ഉപ്പ്, ഭയങ്കര ഉപ്പ്. 90 രൂപയുടെ ഊണിൽ 20 രൂപയുടെ ഉപ്പ് ഇട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഉപ്പ് ഇവിടെ വെറുതെ കിട്ടുന്നതാന്ന് തോന്നുന്നു, കടൽ തീരായാണ്. ഇത്ര ഉപ്പ് ഇട്ടത് പോരാനായിട്ട് വേറെ വീണ്ടും ഒരു ഉപ്പ് വന്നേക്കുക.
Rice சூடாக இருக்கா? சூடாக இருக்கா? சூடாக இருக்கா? கரம் கரம் பைஸ் சூடாக இருக்காங்க.
റൈസ് വേണമെന്നാ
ம்.
ഒരു വലിപ്പം വന്നിട്ട് വലിയ കാര്യമായിട്ട് റൈസ് എക്സ്ട്രാ വേണമെന്നൊക്കെ ചോദിക്കണ്ട. ഇനി എക്സ്ട്രാ റൈസ് ചോദിച്ചിട്ട് വേണം ഇനി വേറെ പൈസ കിട്ടോ പറയാനാണോ എന്നറിയില്ല. കുഴപ്പമില്ല, കറിയൊന്നും അത്യാവശ്യം കുഴപ്പമില്ലാത്ത കറികളാണ്. ഹായ് ഗായ്സ്, അപ്പം നമ്മൾ ഊണ് കഴിച്ച് കഴിഞ്ഞു. 90 രൂപയുടെ ഊണ് കഴിച്ച് കഴിഞ്ഞു. പാത്രമൊക്കെ കാലിയാണ് കണ്ടോ. ഈ കറിക്ക് ഭയങ്കര പുളിയാണ്, അത് കാരണമാണ് ഞാൻ കഴിക്കാത്തത്. ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ കഴിച്ചു. വിശപ്പ് മാറിയില്ലെങ്കിലും ഞാൻ ഈ ഊണ് കഴിക്കൽ നിർത്താണ്. കാരണം നമ്മൾ എക്സ്ട്രാ ഇനി സാധാരണ കേരളത്തിലൊക്കെ നമ്മൾ ഒരു ഊണ് വാങ്ങിച്ചിട്ട് ഈ രണ്ടാമതൊക്കെ നമുക്ക് വിളമ്പി തരും, ചോറ് തരും. എന്നാൽ ഇവിടെ രണ്ടാമത് ഇനി ചോറ് കിട്ടണമെങ്കിൽ നമ്മൾ എക്സ്ട്രാ 30 രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്തായാലും 30 രൂപ കൊടുത്തിട്ട് എക്സ്ട്രാ മീൽസ് വാങ്ങിക്കണേക്കാളും പകരം കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് വയറ് നിറയ്ക്കാമെന്ന് വിചാരിച്ചു. ഇനി വൈകുന്നേരം എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ നമ്മളൊരു വെജിറ്റേറിയൻ ഊണ് കഴിച്ചു.
ട്രിപ്ലിക്കൈനിലെ ഏരിയയിലെ ആനന്ദഭവൻ എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ നിന്നാണ് കഴിച്ചത്. ഓക്കെ, നമ്മളിപ്പോൾ ബസ് സ്റ്റോപ്പിലാണ്. ലിറ്റിൽ മൗണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകണം ചെന്നൈയിലെ. നമ്മുടെ ഒരു കസിൻ ബ്രദർ അവിടെ താമസിക്കുന്നുണ്ട്. കസിൻ ബ്രദർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അപ്പച്ചൻ്റെ അനിയത്തിയുടെ മകൻ അവിടെ PhD ചെയ്യുന്നുണ്ട് ലയോള കോളേജിൽ. അപ്പോൾ പുള്ളി താമസിക്കുന്നത് ലിറ്റിൽ മൗണ്ടിലാണ്. അപ്പോൾ ഒന്നെങ്കിൽ മെട്രോ സ്റ്റേഷനിൽ പോകാമെന്ന്, മെട്രോയ്ക്ക് പോകാമെന്ന് വിചാരിച്ചിരിക്കണേ. അല്ലെങ്കിൽ ഇവിടെ ബസ് വരുമ്പോൾ 45B 45A എന്നീ ബസ്സുകൾക്ക് പോകാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ബസ് വെയിറ്റ് ചെയ്തിപ്പോൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കാണ്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോണ വഴിക്ക് കണ്ട ഗസ്റ്റ് ഹൗസാണ് ന്യൂ സ്റ്റേറ്റ് ഗസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞ ഗസ്റ്റ് ഹൗസാണ് അത്. നമ്മൾ മെട്രോ സ്റ്റേഷനിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് കുറച്ചുള്ളൂ മെട്രോ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അവിടെ നിന്ന് നമ്മൾ ലിറ്റിൽ മൗണ്ടിലേക്ക് മെട്രോ പിടിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാരണം ബസ് സ്റ്റോപ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ ബസ് കുറച്ച് നേരമായി വന്നിട്ടുണ്ടായില്ല. അപ്പോൾ അവിടെ നോക്കി നിൽക്കണതിൽ അർത്ഥമില്ല. പിന്നെ അവിടെ നിന്ന് ബസ്സിന് നമ്മൾ പോകുമ്പോൾ ഏകദേശം മുക്കാൽ മണിക്കൂറോളം സമയമെടുക്കും. അപ്പോൾ നമ്മൾ മെട്രോയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. മെട്രോയ്ക്ക് പോകുമ്പോൾ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അത് കാരണം അങ്ങനെ മെട്രോ റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കടകൾ മിക്കതും തന്നെ അടച്ചിട്ടേക്കാണ്. ദീപാവലി ആയതുകൊണ്ട് മിക്ക കടകളും അടച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ എല്ലാ സ്ഥലത്തും അത്യാവശ്യം തിരക്കുണ്ട്. പിന്നെ കുറേ സ്ഥലത്തൊക്കെ പിള്ളേർ സെറ്റും വലിയ ആൾക്കാരൊക്കെ പടക്കമൊക്കെ പൊട്ടിച്ചുകൊണ്ടിരിക്കുക. ഇതെന്താ സംഭവം? റൈറ്റ് സൈഡിലായിട്ടൊരു വലിയ ബിൽഡിങ് കാണുന്നുണ്ട്. എന്തിൻ്റെയാണെന്ന് മനസ്സിലാവണില്ല. സ്റ്റേറ്റ് ഇൻഫർമേഷൻ സെൻറ്റർ ലൈബ്രറി. അത് തമിഴ്നാട് സ്റ്റേറ്റിൻ്റെ ഇൻഫർമേഷൻ സെൻറ്ററും ലൈബ്രറിയും കൂടിയുള്ള കെട്ടിടമാണ്. ഒരു പഴയ ബിൽഡിങ്ങാണ്. നല്ല നല്ല കൺസ്ട്രക്ഷൻ, നല്ല ഭംഗിയിലുള്ള കൺസ്ട്രക്ഷനാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവിടെ എല്ലാ ബീവറേജിലും നല്ല തിരക്കാണ്. ബീവറേജിലും വൈൻ ഷോപ്പിലൊക്കെ നമ്മൾ ഭയങ്കര തിരക്കാണ്. കണ്ടോ, ഇതൊരു ബീവറേജ്, ഇവിടെ വൈൻ ഷോപ്പൊക്കെ കൂടിയിട്ടുള്ള ടാസ് മാസ്കാ അങ്ങനെ കണ്ട പറയണത്. കേരളത്തിലെ പോലെ നമ്മുടെ ആഘോഷങ്ങളും ഉത്സവങ്ങളൊക്കെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ തിരക്ക് മിക്കപ്പോഴും ബീവറേജിലും ആയിരിക്കുമല്ലോ. അതേപോലെ ഇവിടുത്തെ തിരക്കിപ്പോൾ അവിടെയാണ്. മാപ്പിൽ നമ്മൾ ഇത് കാണിക്കണുണ്ടോ?
ഇനി കുറച്ച് ദൂരോടെ ഉള്ളൂ മെട്രോ എത്താനായിട്ട്. ഇവിടെ എന്തിൻ്റെയൊക്കെ വലിയ ബിൽഡിംഗ് ഉണ്ട്. എന്താ ഇത്? മറ്റേ സ്റ്റേറ്റ് ഇൻഫർമേഷൻ സെൻറ്ററിൻ്റെ സൈഡാണ്. പൊടി അടിച്ചിട്ടെന്ന് തോന്നുന്നു. എനിക്ക് ഈ പൊടി അലർജി ഉള്ളവരുണ്ടേ, ഭയങ്കര പ്രശ്നമാണ്. ഇതേതെന്തോ അപ്പാർട്ട്മെൻറ്റ്സ് ആട്ടോ. ആരിഹാൻഡ് ഓഷൻ ടവർ, വലിയ ഫ്ലാറ്റാ. ഓ, ഇന്നലെ വെച്ച് നോക്കുമ്പോൾ ഇന്ന് ഭയങ്കര ആശ്വാസം തോന്നുന്നുണ്ട്. ഇന്നലെ എന്ത് വെയിലത്താന്ന് നിന്നേ, ചുട്ടുപുള്ളി പഴുത്ത് പരിവായി. നമ്മൾ വെളിച്ചെണ്ണയിലിട്ട് വറക്കൂലേ, അതേപോലെ ആയിരുന്നു ഇന്നലെയൊക്കെ. 4-5 ദിവസം കടപ്പയിലെ വെയിലത്ത് നിന്നത്. ഗവൺമെൻറ് ഓഫ് മെഡിക്കൽ കോളേജാണിത്. ഞാൻ ആദ്യം വിചാരിച്ച ഇത് ഏതോ വലിയ അപ്പാർട്ട്മെൻറ്റ്സിൻ്റെ ഇതായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഇത് ഗവൺമെൻറ് ഓഫ് മെഡിക്കൽ കോളേജിൻ്റെ ബിൽഡിങ്ങാണ് ഈ കാണുന്നത്. അത് തമിഴ്നാട് ടൂറിസം വകുപ്പിൻ്റെ എന്തോ ബിൽഡിങ്ങാണ്. ഇവിടെ കണ്ടോ, മനുഷ്യനും പട്ടിയും ഒരേ സ്ഥലത്ത് വെള്ളമടിച്ച് പറ്റായി കിടക്കുന്നതാ. എന്തായാലും ദീപാവലി ആയതുകൊണ്ട് എല്ലാവരും പറ്റായിരിക്കും.
ട്രിപ്പിൾ ട്രാഫിക് പോലീസ് സ്റ്റേഷനാണത്. ട്രിപ്പിൾ കെയിൻ, ട്രിപ്പിൾ അല്ല, Triplicane traffic police station, government medical college hospital. ആ സൈഡ് മൊത്തം ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലും കോളേജൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളാണ് ആ റൈറ്റ് സൈഡിൽ മൊത്തം കാണണം. പിന്നെ അവിടെ ട്രിപ്പിൾ കെയിൻ ട്രാഫിക് പോലീസ് station ഉണ്ട്. അത് എന്താണോ സംഭവം? ഒരു റൗണ്ട് ഒരു ബിൽഡിംഗ് ഉണ്ട്, അതെന്താണെന്ന് മനസ്സിലാവണില്ല. അപ്പോൾ ഇതേ നമ്മൾ മെട്രോ റെയിൽവേ സ്റ്റേഷനിലേക്ക് അടുത്തായി. ഗവൺമെൻറ് എസ്റ്റേറ്റ് മെട്രോ എന്നാണ് അതിൻ്റെ പേര്. ഇത് സബ് വേ ആണ്, അങ്ങോട്ട് പോകേണ്ട sub way. ഇപ്പോൾ ഗവൺമെൻറ് എസ്റ്റേറ്റ് മെട്രോ റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടുന്ന് നമുക്ക് മെട്രോ സ്റ്റേഷനിലേക്ക് പോണ വഴിയാണ്. ഇവിടുന്ന് നമുക്ക് പോകേണ്ടത് ലിറ്റിൽ മൗണ്ടിലേക്കാണ് പോകേണ്ടത്. ഇതിനകത്ത് ഒരു പട്ടിയുണ്ടെന്നുള്ളതാണ് ഇതിലെ യാഥാർത്ഥ്യം. ഈ മെട്രോ എങ്ങോട്ടാണ് പോകണ്ടേ? സ്റ്റേഷൻ എവിടേക്കാ? മെട്രോ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം ട്രെയിൻ കയറാനായിട്ട്. അപ്പോൾ ടിക്കറ്റ് എടുക്കേണ്ടത് എനിക്ക് തോന്നുന്നത് ഇവിടുന്നാണ്. റെയിൽവേ സ്റ്റേഷൻ എത്തിയേക്കാം. നമുക്ക് അവിടുന്ന് ടിക്കറ്റ് എടുക്കാം.
ടിക്കറ്റ് എടുക്കണം അവിടുന്ന്. ഇവിടുന്നാണ് ടിക്കറ്റ് എടുക്കണം.
பாப்பா இருக்குன்னு சொல்லு.
அதெல்லாம் ஒன்றும் இல்லை, பாப்பா விளையாடுறது.
இதுலதான் விடுவாங்க பாப்பா இருந்தா, அதுல விட மாட்டாங்க.
ഒരു ലിറ്റിൽ മൗണ്ട് ഏതോ
30.
എങ്കെ കയറണം? എങ്കേന്നാ ട്രെയിൻ?
பின்னாடி போங்க. பின்னாடி போயிட்டு கீழே போங்க. பிளாட்ஃபார்ம்.
കീഴെ പോകണം. Platform number 1. Okay, thank you. ഇന്നാടെ പോയി കീഴെ പോകണം. എന്നിട്ട് താഴെ ഇവിടെ ചെക്കിങ് ഏരിയ ആയിരുന്നു. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് പ്ലാറ്റ്ഫോം നമ്പർ 1-ലേക്ക് വരണമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ വന്നു. ഇതാണ് മെട്രോ വരാനുള്ള സ്ഥലം. ഒരാൾ പോലും ഇല്ല. ഇന്ന് എനിക്ക് തോന്നണേ ദീപാവലി ആയതുകൊണ്ട് അധികം പേര് മെട്രോയിലില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ശരിക്കും നമ്മൾ അതായത് ഗവൺമെൻറ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞ റെയിൽവേ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ലിറ്റിൽ മൗണ്ടിലേക്ക് 30 രൂപയാണ് ഫെയർ ആയിട്ടുള്ളത്. പ്ലാറ്റ്ഫോം നമ്പർ 1-ലാണ് വരണത് മെട്രോ. വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ലിറ്റിൽ മൗണ്ട് അങ്ങോട്ട് LIC 1000 1 2 3 4 5 6 ഏഴാമത്തെ സ്റ്റോപ്പാണ് ലിറ്റിൽ മൗണ്ട്. ഏഴാമത്തെ സ്റ്റോപ്പാണ് ലിറ്റിൽ മൗണ്ട് റെയിൽവേ.
എനിക്ക് തോന്നുന്നു ഇനി ഒരു 5 മിനിറ്റ് കൂടി ഉണ്ടെന്ന് തോന്നുന്നു അടുത്ത മെട്രോ വരാനായിട്ട്. നമ്മളപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. 3:36-നാണ് മെട്രോ. ഇനി ഒരു മിനിറ്റ് കൂടി ഉള്ളൂ.
விமான நிலையம் செல்லும் அடுத்த ரயில் முதலாம் நடைமேடையில் வந்து கொண்டிருக்கிறது.
ഒരു മിനിറ്റ് കൂടി ഉള്ളൂ ഇനി മെട്രോ വരാനായിട്ട്. 3:37-നാണ്,
Next train to airport is arriving on platform 1.
അല്ല 3:37 ഇനി ഒരു മിനിറ്റിനുള്ളിൽ Train വരും. ട്രെയിൻ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്ലാറ്റ്ഫോമിൽ ഒരാളുള്ളൂ.
Wimco Nagar Panimanai metro செல்லும் அடுத்த ரயில் இரண்டாம் நடைமேடையில் வந்து கொண்டிருக்கிறது. Next train to Wimco Nagar Depot Metro is arriving on platform 2.
ഇത് എയർപോർട്ടിലേക്കാണ് മെട്രോ പോണേ. ഇപ്പം നമ്മൾ മെട്രോ എത്തിക്കണം. മെട്രോയിലേക്ക് കയറാൻ പോകണം.
விமான நிலையம் செல்லும் அடுத்த ரயில் முதலாம் நடைமேடையில்.
മെട്രോ എത്തി. അങ്ങനെ ആദ്യമായിട്ട് ചെന്നൈ സെൻട്രൽ മെട്രോയിൽ കയറിയിരിക്കുകയാണ്. ഫസ്റ്റ് യാത്ര ഗവൺമെൻറ് എസ്റ്റേറ്റിൽ നിന്ന് ലിറ്റിൽ മൗണ്ടിലേക്ക്. ഇന്ന് എത്രാമത്തെ സ്റ്റേഷനാണ്? ഇവിടുന്ന് 5-ാമത്തെ സ്റ്റേഷനാണ് ലിറ്റിൽ മൗണ്ട്. നമ്മൾ ലിറ്റിൽ മൗണ്ട് മെട്രോ സ്റ്റേഷനിൽ നിന്ന് താഴേക്ക് പോവാണ്.
விமான நிலையம் செல்லும் அடுத்த ரயில் 5 நிமிடங்களில் முதலாம் நடைமேடையை வந்தடையும்.
Next train to airport is arriving on platform 1 in 5 minutes.
ഒരു മേൽപ്പാലം അങ്ങോട്ടുണ്ട് കേട്ടോ. കണ്ടോ, റോഡ് മുറിച്ച് അപ്പുറത്തെ സൈഡിലേക്ക് പോകാനുള്ള ഒരു മേൽപ്പാലാണ് റോഡിൻ്റെ മുകളിൽ കൂടെയുള്ള.
Is arriving on platform 1 in 5 minutes.
അപ്പോൾ നമ്മൾ ചെന്നൈ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഫ്രണ്ടിലെത്തി. ലിറ്റിൽ മൗണ്ട് മെട്രോ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നമ്മളെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇനി അവൻ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റ് കണ്ടുപിടിക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യം.